നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വീഡിയോ റബ്ബർ വിലയും സ്വർണ്ണ വിലയും. സ്വർണ്ണവില ഒരു ഗ്രാമിന്റെ മുകളിൽ ഇരുപത്തഞ്ച് രൂപയും ഒരു പവന്റെ മുകളിൽ ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്, ഒരു പവൻ ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിമൂവായിരത്തി എണ്ണൂറും ഒരു പവൻ ഒരു ലക്ഷത്തി പതിനായിരത്തി നാനൂറുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി മുന്നൂറ്റമ്പത്, ഒരു പവൻ എൺപത്തിരണ്ടായിരത്തി എണ്ണൂറുമാണ്. ഇതാണ് ഇന്നത്തെ വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. അതുപോലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില അൻപത് പൈസയാണ് കൂടിയിരിക്കുന്നത്. റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന്, I S N R twenty നൂറ്റി അറുപത്താറ്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തൊമ്പത് നാൽപ്പത്തഞ്ച് പൈസ. ഇതാണ് വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്നിന്. ഇതാണ് വൈകിട്ടത്തെ കൊച്ചി വില. അഗർത്തല വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എഴുപത്താറ് രൂപ അമ്പത് പൈസ. വിദേശ വിദേശ വില നോക്കുമ്പോൾ Bangkok R S S four kilo നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ എഴുപത് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ഇരുപത്തേഴ് പൈസ. ഇപ്പോൾ ആർ പി എസ് സെൻ്ററുകളിൽ റബ്ബർ ഷീറ്റ് കൊടുത്തതിൻ്റെ റെസിപ്റ്റുകൾ സബ്സിഡിക്കായി സ്വീകരിക്കുന്നുണ്ട്. നവംബറും ഡിസംബർ മാസത്തിലെയാണ് സ്വീകരിക്കുന്നത്. അതിനായി കരമടച്ച റെസീപ്റ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കരമടച്ച റെസിപ്റ്റ് ഉൾപ്പെടെ പുതിയ റെസിപ്റ്റും കൊണ്ടുപോയാൽ അവർ അപ്ഡേറ്റ് ചെയ്ത് വരും. കരമടച്ച റെസീപ്റ്റ് ഉൾപ്പെടെ നൂറ് രൂപ സർവീസ് ചാർജായിട്ടാണ് വാങ്ങിക്കുന്നുണ്ട് ആർ പി സെൻ്ററുകളിൽ. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നു വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever.